ഞാൻ ബിസിനസ്സിലേക്ക് വരാനുണ്ടായ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, എനിക്ക് ശക്തമായ ഡ്രീം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ശക്തമായ സ്വപ്നങ്ങൾ, എന്നെ ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. നല്ല രീതിയിലൊരു വരുമാനം വേണം, എന്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ ഒരു അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരി ആകണം എന്നുള്ളൊരു ആഗ്രഹം, ഒരുപാട് യാത്ര ചെയ്യണം, വിദേശ രാജ്യങ്ങളിലേക്ക് ട്രിപ്പ് പോകണം, ഇതൊക്കെ എന്റെ വലിയ സ്വപ്നമായിരുന്നു. ഇത്തരത്തിലുള്ള ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങളാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. രണ്ടാമത്തെ കാര്യം, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമെന്ന് ഞാൻ ശക്തമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ഏത് സമയത്തും നമുക്കൊരു വരുമാനം വേണം, നമ്മൾ മാറി നിന്നാൽ പോലും നമ്മുടെ വരുമാനം നിലക്കരുത്, അത്തരത്തിലുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യം ഹാപ്പിനെസ് ഉണ്ടാകണം എന്നാണ്. തെരഞ്ഞെടുക്കുന്ന മേഖല എന്റെ പാഷൻ ആയിരിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്റെ മേഖലയിൽ ബിസിനസിന്റെ ഭാഗമായിട്ട് ഞാൻ യാത്രകൾ ചെയ്യുമ്പോൾ, എന്റെ ബിസിനസ് വഴി ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചപ്പോൾ, ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിന്നപ്പോഴൊക്കെ എനിക്ക് വലിയ രീതിയിലുള്ള ഹാപ്പിനെസ് ആണ് ഉണ്ടാക്കിയത്. ഈ മൂന്ന് കാര്യങ്ങളാണ് എന്നെ മുന്നോട്ട് നയിച്ചത്: ശക്തമായ സ്വപ്നങ്ങൾ, ഫിനാൻഷ്യൽ ഫ്രീഡം, ഹാപ്പിനെസ്. നിങ്ങളെ മേഖലയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് കമന്റ് ചെയ്യൂ.